ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അണ്ണൻ മൂപ്പൻസിലെ Hairpack എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അണ്ണൻ മൂപ്പൻസിലെ പ്രൊഡക്റ്റൊക്കെ കാണിച്ചു തരുന്ന വീഡിയോ ആയിരുന്നു. അതിനായി ഫസ്റ്റ് ചെയ്യേണ്ടത് Hairpack ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തുനിന്ന് ഫോർ സ്പൂൺ നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിടണം. എന്നിട്ട് വേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിയും വെള്ളമാണ്. എന്നിട്ട് ഇതേപോലെ അര ഗ്ലാസ് കഞ്ഞിയും വെള്ളം നമ്മൾ ആ ബൗളിലേക്ക് മാറ്റി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിക്കുന്നവരെ നമ്മളിങ്ങനെ അത് മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കണം. നല്ലോണം മിക്സ് ആക്കിയിട്ട് അത് ലൂസായിട്ട് ബ്രൗൺ കളറായി വരുമ്പോഴാണ് മിക്സ് ചെയ്യുന്ന നിർത്തേണ്ടത്. എന്നിട്ട് എല്ലാം മിക്സ് ആക്കിയിട്ട് ടെൻ മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് എടുത്തിട്ട് തലയോട്ടിയിലും മുടിയിലുമായിട്ട് നല്ലോണം തേക്കണം. എന്നിട്ട് നല്ലോണം തലയിൽ പരത്തിയിട്ട് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ മുടിക്ക് തലയോട്ടിയിലൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് തേച്ച എല്ലാ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം മാറിക്കിട്ടും. എന്നിട്ട് എല്ലാം മുടിയിൽ അത് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗമായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ റബ്ബർ ബാൻഡൊന്നും യൂസ് ചെയ്യണം. അപ്പാടെ നമ്മളൊരു കെട്ട് കൊടുക്കണം. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ മുടി വാഷ് ചെയ്യേണ്ടത്. ഇത് കുളിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്താൽ നമ്മളെ മുടി നല്ല കറുപ്പായി കിട്ടും. പിന്നെ താരന് പൊട്ട് അതൊക്കെ പോയി കിട്ടും ഇത് യൂസ് ചെയ്താൽ. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ മുടി വാഷ് ചെയ്യുന്നത്. അപ്പോൾ വാഷ് ചെയ്യുമ്പം തന്നെ നല്ലോണം ഇതേപോലെ മസാജ് ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.